ശ്രീവിദ്യയെ ഞാൻ എല്ലാ കാലത്തും വളരെ ഇഷ്ടപ്പെട്ടിരുന്നു, ആരാധിച്ചിരുന്നു. ഞാൻ എം എക്ക് പഠിക്കുന്ന കാലത്ത് ഒരു തലൈ രാഗം, രജനീകാന്തിൻ്റെ ആദ്യത്തെ ഹിറ്റ് മൂവി അതാന്ന് തോന്നുന്നു.
ഉം, ആ ആ
അങ്ങനെ ശ്രീവിദ്യയുടെ ഗംഭീര പെർഫോമൻസ് ആയിരുന്നു. അത് കഴിഞ്ഞ് വിദ്യ തിരുവനന്തപുരത്ത് വന്നല്ലോ. അപ്പോൾ ആ കാലത്ത് ഇന്ത്യ വിഷൻകാരെ ശ്രീവിദ്യ ഒരു പ്രോഗ്രാം ഏൽപ്പിച്ചു, കേരളത്തിലെ ഈ സാംസ്കാരിക മണ്ഡലത്തിലുള്ള പത്ത് പേരെ ഇൻ്റർവ്യൂ ചെയ്യുക. അപ്പം ആ പത്ത് പേരിൽ ഒരാൾ ഞാനായിരുന്നു. അപ്പോൾ എനിക്ക് ശ്രീവിദ്യ അന്ന് പി ടി പിനാറി താമസിക്കുക, റെൻ്റഡ് ഹൗസിൽ. അപ്പോൾ എനിക്കറിയായിരുന്നു ശ്രീവിദ്യയ്ക്ക് എൻ്റെ കവിതകളെക്കുറിച്ചൊന്നും അറിഞ്ഞൂടാ, മലയാളം പറയുമെന്നല്ലാതെ. അപ്പോൾ ശ്രീവിദ്യ എന്നെ ഡ്രൈവറെ എൻ്റെ അടുത്ത് പറഞ്ഞ് വിട്ടിട്ട് പറഞ്ഞ് എന്നെക്കുറിച്ച്, എൻ്റെ കവിതകളെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ എഴുതിത്തരാൻ. അപ്പോൾ ഞാൻ ഇംഗ്ലീഷിൽ എന്നെക്കുറിച്ച് ചെറിയ ഡിസ്ക്രിപ്ഷൻ ശ്രീവിദ്യയ്ക്ക് കൊടുത്തു വിട്ടു. എന്നാലും എനിക്ക് പേടി, ഒരു തമിഴ് കൾച്ചറുള്ള ഒരാൾ എന്നെ എങ്ങനെ ഇൻ്റർവ്യൂ ചെയ്യുന്നതെന്ന്. കവിത ഭാഷയാണല്ലോ. പക്ഷെ എന്നെ അമ്പരപ്പിച്ചുകൊണ്ട് ആ ഇൻ്റർവ്യൂ വളരെ ഗംഭീരമായിട്ട് അവർ ചെയ്തു. അത് ഉൾക്കൊണ്ട്, ഞാൻ എഴുതിയതൊക്കെ ഉൾക്കൊണ്ട്, അവരുടേതായ ഒരു ബ്രില്യൻ ലേഡിയാണല്ലോ, വളരെ നല്ലൊരു ഇൻ്റർവ്യൂ.
അതെ.
അത് കഴിഞ്ഞ് വല്ലപ്പോഴൊക്കെ വിളിക്കുകയൊക്കെ ചെയ്യായിരുന്നു. അത് കഴിഞ്ഞ് ഈ അമൃത ടി വിയുടെ സമാഗമം പരിപാടി.
ആ ആ
അപ്പോൾ ശ്രീവിദ്യ പ്രത്യേകം ഇവരെ പറഞ്ഞ്, മധു എന്ന് പറഞ്ഞ ആളായിരുന്നു അന്ന് കോർഡിനേറ്റർ.
അതെ അതെ അതെ.
മധുവിനെ പറഞ്ഞേൽപ്പിച്ചു എന്നെ വിളിക്കണം, എന്നോട് ശ്രീവിദ്യയെക്കുറിച്ച് സംസാരിക്കാൻ പറയണമെന്ന്.